Welcome back to my YouTube channel. അപ്പോൾ സ്റ്റുഡൻസിൻ്റെ പ്രീവിയസ് സ്കൂൾ നമുക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആരെയും കോൺടാക്റ്റ് ചെയ്യേണ്ട. ആ കുട്ടിയുടെ ആധാർ നമ്പരും ഡേറ്റ് ഓഫ് ബർത്തും മാത്രം നമ്മുടെ കയ്യിലൊന്ന് മതി. അതിൻ്റെ പെൻ നമ്പർ കിട്ടിയാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി സ്റ്റുഡൻറ്റ് മൂവ്മെൻറ്റ് ആൻഡ് പ്രോഗ്രഷനിലെ ഇമ്പോർട്ട് മൊഡ്യൂൾ എടുത്തിട്ട് അതിനകത്ത് ഇമ്പോർട്ട് വിത്തിൻ സ്റ്റേറ്റ് എടുക്കുക. നമ്മുടെ കേരളത്തിനകത്താണെങ്കിൽ, പുറത്താണെങ്കിൽ ഔട്ട് സ്റ്റേറ്റ് എടുക്കുക. Then drop ബോക്സിൽ നിന്ന് നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വന്നിട്ട് get PEN and D O B എന്ന് കിടക്കുന്ന ഓപ്ഷനിൽ ആധാർ നമ്പരും കൊടുക്കുക. ഇയർ ഓഫ് ബർത്ത്, ആ ഇയർ മാത്രം കൊടുത്താൽ മതി. ഡേറ്റ് ഓഫ് ബർത്തിലെ ഇയർ മാത്രം കൊടുക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യുമ്പം നമുക്ക് അവിടെ ഒരു പെൻ നമ്പർ കിട്ടും, സ്റ്റുഡൻറ്റിൻ്റെ പെൻ നമ്പർ. ആ പെൻ നമ്പർ നമ്മളൊന്ന് കോപ്പി ചെയ്യുക. എല്ലാവരും ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് കോപ്പി എന്നൊരു ഓപ്ഷൻ വരും. അതിനുശേഷം ആ ഇൻറ്റു ബട്ടൺ അടിച്ച് ആ get PEN and D O B close ചെയ്യുക. ആ ഡയലോഗ് ബോക്സ് ഓഫ് ആക്കിയതിന് ശേഷം നമ്മൾ സ്റ്റുഡൻറ്റ് പെൻ എന്നുള്ളിടത്ത് ഇത് ലോങ് പ്രസ് ചെയ്ത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം ആ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും നമുക്ക് അറിഞ്ഞിരിക്കണം കേട്ടോ. ആധാർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. എന്നിട്ട് നമ്മളവിടെ ഗോ പ്രസ് ചെയ്യുന്ന സമയത്ത് ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് വരും. അപ്പോൾ നമുക്ക് ആരെയും കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നമ്മൾ സേവ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ആ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് പെൻ നമ്പർ കിട്ടും. അപ്പോൾ പെൻ നമ്പർ കിട്ടുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഗോ പ്രസ് ചെയ്ത് കൊടുക്കുക. ഗോ അടിക്കുമ്പോഴത്തേക്ക് അവിടെ കുട്ടീൻ്റെ ഡീറ്റെയിൽസും ഏത് സ്കൂളിലാണ് നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പോൾ അത് ഡ്രോപ്പ് ബോക്സിലുണ്ടോ, ആക്റ്റീവായിട്ട് ഏത് സ്കൂളിലാണ് എന്നുള്ളതെല്ലാം കാണിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ആ ഡ്രോപ്പ് ബോക്സിലാണത് കിടക്കുന്നതെങ്കിൽ ആ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും. അപ്പോൾ ഏറ്റവും താഴെ ഏത് സെക്ഷനിലേക്കാണോ ഇമ്പോർട്ട് ചെയ്യേണ്ടത് ആ ഡിവിഷൻ കൊടുക്കുക. ക്ലാസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം കേട്ടോ. സെക്കൻഡിലൊക്കെ ടി സി വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഇതുവരെയും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ആ ഇമ്പോർട്ട് ക്ലാസ് എന്നുള്ളിടത്ത് ഫിഫ്ത്തിലേക്കാണെങ്കിൽ ആ ഫിഫ്ത്ത് ഫൈവ് കൊടുത്താൽ മതി. എന്നിട്ട് ഇമ്പോർട്ട് സെക്ഷനും കൊടുത്ത് ഡേറ്റ് ഓഫ് അഡ്മിഷനും കൊടുക്കുക. എന്നിട്ട് ഇമ്പോർട്ട് ചെയ്യുക. ഡേറ്റ് ഓഫ് അഡ്മിഷൻ നമ്മൾ കറക്റ്റ് ഡേറ്റ് കൊടുക്കുമ്പോൾ കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ, ഇപ്പോൾ നമ്മൾ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് അല്ലേ ചെയ്യുന്നത്, അപ്പോൾ ട്വൻറ്റി ഫൈവിൽ ജൂൺ സിക്സ് ഫൈവ് അങ്ങനെയുള്ള ഡേറ്റ് കൊടുക്കണം. ജൂണിലെ ഡേറ്റ് കൊടുത്താലേ കിട്ടത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ ഞാൻ ആ മേളിലെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട് ആ കുട്ടിയുടെ. പക്ഷേ നമുക്കങ്ങനെ പബ്ലിഷ് പബ്ലിസിറ്റി കൊടുക്കാൻ പറ്റാത്തത് കാരണം നമ്മളത് കാണിക്കാത്തതാണ്. അത്രയേ ഉള്ളൂ. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇമ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് ആ കുട്ടി വന്നിരിക്കും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമുക്കാരെയും കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.